Biggboss malayalam Season seven ഇന്നത്തെ എപ്പിസോഡ് ഇതുവരെ കണ്ടതിൽ നിന്ന് ഇത് ഇത് അനുമോളുടെ ഷോയാണ്. ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ ആർക്കും മനസ്സിലാവും, തുടക്കം മുതൽ ആ, മുന്നോട്ട് പോകുന്നതെല്ലാം അനുമോൾ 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 റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ്. ഫസ്റ്റ് ബ്രേക്ക് അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് അനുമോളും അനുമോളുടെ പാവയും, അതുപോലെ ആര്യൻ അനുമോളുടെ പുറത്തെ റിലേഷൻഷിപ്പിന്റെ കാര്യം അവിടെ അനുമോളുടെ അടുത്തെടുത്തിട്ടിട്ടുണ്ട്. മെനഞ്ഞാന്ന് ജിസേലിന്റെ കാര്യം പറഞ്ഞുള്ള ആരോപണം വന്നതിൻ്റെ അന്ന് അത് ആര് പറഞ്ഞു എന്ന് അനുമോൾ അന്വേഷിച്ച് നടക്കുന്നതും, പിന്നെ അതുപോലെ ജിസേല് അനുമോളെ അനുകരിച്ച് നടക്കുന്നത്, അത് ഭയങ്കര രസമാണ്. സംഭവം നല്ല രസമായിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഏത് കോർണറിൽ നോക്കിയാലും ചർച്ചകളും കൂടുതലും അനുമോളെ കുറിച്ചാണ്. സീസൺ സെവനിൽ അനുമോള് മാത്രം എന്ന നിലയിലേക്കാണ് ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ സീസണിലും നമ്മൾ കാണുന്നതാണ്. ഒരു ഘട്ടം എത്തുമ്പോൾ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ഒരു പ്രധാന കേന്ദ്രമായിട്ട് മാറും. അനുമോക്ക് ഇത് നിർത്തി മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ, ഈ ഒരു അവരുടെ ആ ഒരു സ്റ്റാർഡം നിലനിർത്തി മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ ഈ സീസണിൽ അനുമോള് തന്നെയായിരിക്കും മെയിൻ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. നിലവിൽ അനുമോള് തന്നെയാണ് ഷോ ലീഡ് ചെയ്യുന്നത്. ഇന്നത്തെ എപ്പിസോഡും കാണുമ്പോൾ ആർക്കും മനസ്സിലാവും. ലൈവിലും ഒക്കെ അത് തന്നെയാണ്. അനുമോൾ അനുമോൾ അനുമോൾ. ഒരു വശത്ത് ഒന്നുകിൽ ശൈത്യ ആയിരിക്കും, അല്ലെങ്കിൽ ആദിലയായിരിക്കും, അല്ലെങ്കിൽ ഷാനവാസ് ആയിരിക്കും, അതല്ലെങ്കിൽ അക്ബർ ആയിരിക്കും. ഒരു സൈഡിൽ ഇവരാരെങ്കിലും ഒക്കെ ആയിരിക്കും, മറുഭാഗത്ത് മിക്കപ്പോഴും അനുമോളായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.